വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും അറഞ്ചം പുറഞ്ഞും വി.ഡി സതീശനെ ആക്രമിക്കുന്നുണ്ട്. അതെന്താ വി.ഡി സതീശൻ ഇങ്ങനെ വാരി വലിച്ചിട്ട് ചീത്ത പറഞ്ഞാൽ, തെറി വിളിച്ചാൽ അത് കോൺഗ്രസിന്റെ അക്രമമായിട്ട് ഇവർ കാണാത്ത എന്തുകൊണ്ടാ?
ഡോക്ടർ പ്രേംകുമാർ, ഇപ്പോൾ ഇവിടെ ശ്രീ KT Kunhikannan ഒരു പരാതി പറഞ്ഞു. അത് ഇടതുപക്ഷത്തെ ന്യൂനപക്ഷ വിരുദ്ധരായി ചിത്രീകരിക്കുകയാണ്, അതിനുള്ള നറേറ്റീവുകൾ എമ്പാടും പരക്കുകയാണ്, അതിൻ്റെ മുഖ്യ സൂത്രധാരൻ കനുഗോലുവാണ് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ടെങ്കിൽ അതിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്, അതിന് സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്, അതിന് കത്തിച്ചു കൊടുക്കുന്നത് ആരാണ്? ഇപ്പോൾ AK ബാലൻ ഇവിടെ പറഞ്ഞ ആ മാറാട് പ്രസ്താവന, ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരമന്ത്രിയാകും UDF അധികാരത്തിലെത്തിയാലെന്ന് പറഞ്ഞു. അതുപോലെ മാറാട് കലാപം ഉണ്ടാവുമെന്ന് പറഞ്ഞു. കനകോലുവോ അതല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയോ സ്വാധീനിച്ചിട്ടാണോ AK ബാലൻ അങ്ങനെ പറഞ്ഞത്? സജി ചെറിയാന്റെ കാര്യം ഇവിടെ നമ്മൾ ഉദ്ധരിച്ചു. CPM നേതാക്കൾ ആവർത്തിച്ച് പറയുന്ന മുന്നോട്ട് വെക്കുന്ന നറേറ്റീവ് ഉണ്ട്. അപ്പോ ആരാണ് ന്യൂനപക്ഷ വിരുദ്ധരായി CPM-നെ ചിത്രീകരിക്കുന്നത്? സ്വന്തം നേതാക്കളുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു പാർട്ടി അങ്ങനെ പരിതപിച്ചിട്ട് പരാതി പറഞ്ഞിട്ട് എന്താ കാര്യം?
അല്ല അഭിലാഷ്, ആ ഒരു സ്ഥാനത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നത് ശരിയല്ല. അതായത് 10 വർഷക്കാലം കേരളം ഭരിച്ചത് CPM നേതൃത്വം കൊടുക്കുന്ന LDF government ആണ്. അതിനുശേഷം നടക്കുന്ന ഇലക്ഷനിൽ സ്വാഭാവികമായിട്ടും സർക്കാരിനെ പറ്റിയുള്ള അസസ്മെന്റ് ആണ് ഡിസ്കസ് ചെയ്യപ്പെടേണ്ടത്. അതാണ് അതിൻ്റെ ഒരു സാധാരണ രീതി. പക്ഷെ നമുക്കറിയാം, ഇലക്ഷൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ കുറച്ച് കുറച്ച് മാസങ്ങളായിട്ട് ഡിസ്കഷൻസ് ഒന്നും അതിലല്ല. അങ്ങനെ ഡിസ്കഷൻസ് പോകുന്നതിൻ്റെ അകത്ത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കൃത്യമായ റോളുണ്ട്. അത് വളരെ സത്യമാണ്. ഇന്നിപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും അവസാനം വന്നിട്ടുള്ള ഒരു ഇലക്ഷൻ റിസൾട്ട്, എന്താ പറയുക, സർവേ റിപ്പോർട്ട് പോലും നമുക്കറിയാം എങ്ങനെയാണ് അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടതെന്നുള്ളത്, എത്രത്തോളം ഫോൾസ് ആണ് അതെന്നുള്ളത്. അങ്ങനെ ഒരു നെറേറ്റീവ് ഉണ്ട്. ആ നെറേറ്റീവിന്റെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷം എന്നുള്ളത് എന്താ പറയുക ന്യൂനപക്ഷ വിരുദ്ധമാണെന്നും നിരന്തരമായിട്ട് അബിൻ വർക്കിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പിണറായി വിജയൻ സംഘപരിവാറിനോടൊപ്പമാണ് എന്നിട്ടാണ് പറയുന്നത് ഞങ്ങൾ ഈ വർഗീയത പറയുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പൊ നിങ്ങളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന SNDP NSSന്റെ സംയോജിപ്പ്, അവർ ഒന്നിച്ച് പത്രസമ്മേളനം നടത്തുന്നു, ഇനി അല്ലെങ്കിൽ ഇപ്പുറത്താണെങ്കിലും ഇവർക്കൊന്നും സത്യത്തിൽ എന്താ പറയുക എലക്ഷൻ മാൻഡേറ്റിനെ, എലക്ഷൻ പ്രോസസ്സിനെ സ്വാധീനിക്കാനുള്ള വലിയ കഴിവുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. ഞാൻ പേഴ്സണലി വിചാരിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ സാമുദായികമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട് കേരളത്തിൽ, കുറെ മതപരമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അത് വോട്ടിംഗ് പാറ്റേണിനെ ബാധിക്കാറുണ്ടെന്നുള്ള സത്യമായിരിക്കാം. പക്ഷേ ഈ മുഴുവൻ ഈഴവരുടെയും ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള താക്കോല് വെള്ളാപ്പള്ളി നടേശന്റെ കയ്യിലോ, നായന്മാർ മുഴുവൻ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് NSSന്റെ ആസ്ഥാനത്താണോ തീരുമാനിക്കുന്നത് എന്നുള്ളത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എക്സാക്ട്ലി, അത് വളരെ വളരെ ശരിയാണ് ശ്രീ പ്രേംകുമാർ.
വെള്ളാപ്പള്ളി നടേശൻ തോൽക്കുമെന്ന് പറഞ്ഞ
അതിന് നമ്മുടെ തന്നെ വർത്തമാനകാല ചരിത്രത്തിൽ അതിന് ഉദാഹരണമുണ്ട്. പക്ഷേ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒരുമിച്ച് നിന്ന് ഒരാളെ എതിർത്താൽ അയാൾക്കുണ്ടാവുന്ന വലിയ പോപ്പുലാരിറ്റി യഥാർത്ഥത്തിൽ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യം ഉണ്ടായേക്കാം, ഉണ്ടാവാനുള്ള വലിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും അഭിലാഷ്, അത് മാത്രമല്ല അതിന്റെ സാമർഥ്യം. അതായത് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും അറഞ്ചം പുറഞ്ഞും വി.ഡി സതീശനെ ആക്രമിക്കുന്നുണ്ട്. അബിൻ വർക്കിയുടെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവാണ്, അവരുടെ തന്നെ സർവേ പ്രകാരം മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആണ്. എന്നിട്ട് അബിൻ വർക്കിയോട് ഇവർ രണ്ടുപേരും കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അബിൻ പറയുന്നത് കോൺഗ്രസിനെ വിമർശിക്കുന്നില്ല എന്നാണ്. അതെന്താ വി.ഡി സതീശൻ ഇങ്ങനെ വാരി വലിച്ചിട്ട് ചീത്ത പറഞ്ഞാൽ, തെറി വിളിച്ചാൽ അത് കോൺഗ്രസിന്റെ അക്രമമായിട്ട് ഇവർ കാണാത്ത എന്തുകൊണ്ടാ?
ഇന്ന് നോക്കൂ നിങ്ങൾ, NDTVയുടെ സർവേ ഫലം വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് പിണറായി വിജയനേക്കാൾ എന്താ പറയുക ജനസമ്മിതി ഉള്ളത് വി.ഡി സതീശനാണെന്നാ. അതിനെപ്പറ്റി രമേശ് ചെന്നിത്തലയോട് ചോദിക്കുമ്പോൾ ചെന്നിത്തല എന്താ പറയേണ്ടത്? അയാൾ കോൺഗ്രസിന്റെ നേതാവല്ലേ? അതേ, പിണറായി വിജയനേക്കാൾ സമ്മതി അയാൾ VDSനാണെന്നല്ലേ പറയേണ്ടത്. പക്ഷെ പുള്ളി അങ്ങനല്ല പറയുന്നത്. പുള്ളി എന്താ പറയുന്നത്? ഇതേതോ പണിയില്ലാത്ത ആൾക്കാരുണ്ടാക്കിയ തട്ടിപ്പ് സർവേ ആണെന്നാ പറയുന്നത്. രമേശ് ചെന്നിത്തലയാ പറയുന്നത്, ഇപ്പുറത്ത് CPM കൂടെയുള്ള ആളുകളല്ല. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന സാധനങ്ങൾ നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. വി.ഡി സതീശനെ പറയണ്ടേ പറഞ്ഞോട്ടെ, KC വേണുഗോപാലിനെ പറയരുത് എന്നുള്ളതാവാം, രമേശ് ചെന്നിത്തലേനെ ചത്താലും ഇങ്ങനെ പറയില്ല എന്നുള്ളതാവാം. ഇത് അതിന്റെ ഉള്ളിലുള്ള കുറെ സാധനങ്ങൾ കൂടെ. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, നായന്മാരാർക്കാ വോട്ട് ചെയ്യുക എന്നുള്ളത് പെരുന്നയിൽ നിന്നോ അല്ലെങ്കിൽ ഈഴവരാർക്കാ വോട്ട് ചെയ്യുക എന്നുള്ളത് കണിച്ചുകുളങ്ങരയിൽ നിന്നോ അല്ല തീരുമാനിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ്, വളരെ ക്രിട്ടിക്കലായ സമയങ്ങളിലെല്ലാം ഇടതുപക്ഷമായിരുന്നാലും CPM ആയിരുന്നാലും എടുത്ത നിലപാട് എന്തായിരുന്നു എന്ന്. അത്തരം സമയങ്ങളിൽ എങ്ങനെയാണ് UDF-ഉം കോൺഗ്രസും ഒക്കെ ഒന്നും പറയാതെ അപ്പുറത്തും ഇപ്പുറത്തും ഇല്ലാതെ നിന്ന് എന്നുള്ളതും ആളുകൾക്ക് അറിയാവുന്നത്. ഈ ന്യൂനപക്ഷങ്ങൾ എന്നൊക്കെ പറയുന്നത് മുസ്ലിംസ് ആയിരുന്നാലും ക്രിസ്ത്യൻസ് ആയിരുന്നാലും ആരായിരുന്നാലും അവരെയൊക്കെ നമുക്ക് എങ്ങനെ എന്താ പറയുക പാമ്പർ ചെയ്തിട്ട് അവരുടെ ബോധ്യത്തിനെയൊക്കെ മാറ്റാൻ പറ്റുമെന്ന്, അത് LDF ആയിരുന്നാലും UDF ആയിരുന്നാലും വിചാരിക്കുന്നത് വെറുതെയാണെന്നാ ഞാൻ കരുതുന്നത്. കാരണം അവർക്ക് കൃത്യമായിട്ട് അറിയാം അവരുടെ കൂടെ നിൽക്കുന്നത് ആരാണ്, ക്രിട്ടിക്കലായുള്ള സമയങ്ങളിൽ ആരാണ് നിന്നത് എന്നുള്ളത്. ഇത്തരം പ്രസ്താവനകൾ കൊണ്ടോ ഇത്തരം ക്യാമ്പയിനുകൾ കൊണ്ടോ അത് അത്തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ പ്രീ എലക്ഷൻ ക്യാമ്പയിനെ അത് മലീമസമാക്കും, അത് നിലവിൽ തന്നെ കേരളത്തിൽ അങ്ങനെ ആവുന്നുണ്ട്. കാരണം വസ്തുതകളാണെങ്കിൽ പോലും അത് പറയാൻ പറ്റില്ലാത്ത അവസ്ഥ. സജി ചെറിയാൻ മിനിസ്റ്ററുടെ പ്രസ്താവനയെ പറ്റി അഭിലാഷ് എന്ന പറയുന്നത് കേട്ടു. കാസർഗോഡ് എലക്ഷൻ പാറ്റേൺ എടുത്താൽ നമുക്ക് ഭീതി ഉണ്ടാവുന്ന അവസ്ഥയുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്, മതത്തിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത്. പക്ഷേ അതൊരു CPM ഉന്നതനായ ഒരു നേതാവ് പറയുമ്പം അതുണ്ടാക്കുന്ന ഇമ്പാക്ട് ഭയങ്കരമാണ്. ആ കാര്യത്തിൽ കുറച്ചുകൂടെ ജാഗ്രത കാണിക്കേണ്ടതുണ്ട് എന്നുള്ളത് പാർട്ടി തന്നെ മനസ്സിലാക്കിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് സജി ചെറിയാൻ മിനിസ്റ്ററോട് തിരുത്താൻ പറഞ്ഞിട്ടുള്ളത്.
ശരി
കാരണം ഇത് ഇടതുപക്ഷത്തിനെതിരെ CPM-നെതിരെ എന്തെങ്കിലും കിട്ടിയാൽ അത് കംപ്ലീറ്റ് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം അപ്പുറത്ത് ഫങ്ഷനിങ് ആണ്. ചെറുതായി നിങ്ങൾ പോലും ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ പോലും ആ തരത്തിൽ വരും. പിന്നെ ഈ സാമുദായിക എന്താ പറയുക പരിഗണനകൾ പൊളിറ്റിക്സിലേക്ക് വരരുതെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അബിൻ വർക്കി യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നായിരുന്നു നമ്മളെല്ലാവരും വിചാരിച്ചത്. അബിൻ എന്തുകൊണ്ടാണ് പ്രസിഡന്റ് ആവാതെ പോയി എന്നുള്ളതിന്റെ കാര്യത്തെ പറ്റിയും കേരള സമൂഹം അഭിലാഷം നമ്മളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരം ഇൻഫ്ലുവൻസ് പൊളിറ്റിക്സിൽ ഉണ്ടാവരുത് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ശരി ശരി, ഓക്കെ ഓക്കെ, ശരി.
അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കുകയും വേണ്ടത്.
എന്തായാലും സജി ചെറിയാൻ പറഞ്ഞ വാചകത്തെക്കുറിച്ച്, അതായത് ഈ ആളുകളുടെ പേര് നോക്കിയാൽ അറിയാമല്ലോ എന്ന് പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് ഉത്തരേന്ത്യയിലൊക്കെ വേഷം കണ്ടാൽ ആളുകളെ മനസ്സിലാവുമല്ലോ എന്ന് BJP പറഞ്ഞതുപോലെയാണ് എന്നുകൂടി പറഞ്ഞു. കട്ട് ചെയ്ത് ഉള്ള ക്ലിപ്പ് കാണുമ്പോഴാണ് ചില കാര്യങ്ങൾ മാത്രം കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സജി ചെറിയാൻ പറഞ്ഞ വാക്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ ചില കാര്യങ്ങൾ, അതിലെ ക്രക്സ് അഡ്രസ് ചെയ്യേണ്ട കാര്യങ്ങൾ പ്രത്യേകിച്ച് കാസർഗോഡിന്റെ കോൺടാക്സിൽ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ഞാൻ മുഴുവൻ അതല്ല അഭിലാഷ്, അതെ, അത് തന്നെയാണ് അഭിലാഷ് ഞാനും പറഞ്ഞത്. റിയാലിറ്റി ഉണ്ടെങ്കിൽ പോലും പറയുന്നതിനുള്ള പരിമിതി ഭയങ്കരമാണ് ഇപ്പോഴത്തെ കേരളത്തിൽ. മാത്രമല്ല, ചെറിയ സ്ലിപ്പ് ഉണ്ടായാൽ പോലും അത് ഭീകരമായ ഇഷ്യൂസ് ആവുകയും ചെയ്യും.
ശരി,
ഇത് ഈ ഒരു ഡിസ്കഷൻ മലീമസമാക്കിയിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റ് ആണെന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി, വർത്തമാനം പറയുമ്പോൾ വർത്തമാനം പറയാൻ അറിയുന്ന ആളുകളെ അതാത് പാർട്ടികൾ നിയോഗിച്ചാലേ കാര്യങ്ങൾ ഈ നിലയിലാവാതിരിക്കൂ എന്ന പ്രശ്നം കൂടിയുണ്ട്.
റൈറ്റ്.
ഡോക്ടർ പ്രേംകുമാർ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ അതേ പാറ്റേണിലുള്ള വോട്ടിംഗ് ഉണ്ടാവണം എന്ന നിലയിൽ തന്നെ നിർബന്ധം പിടിക്കണം എന്നുമില്ല, എന്തും സംഭവിക്കാമല്ലോ. നേരത്തെ NSSന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് 24 മണിക്കൂർ മതി ഇലക്ഷന്റെ ട്രെൻഡൊക്കെ മാറാൻ എന്നാണ്. പക്ഷേ ഈ കേവല രാഷ്ട്രീയ വിഷയങ്ങൾക്കപ്പുറത്ത് ജനങ്ങൾക്ക് ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള അവരുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ ഉണ്ടാകില്ലേ? എന്തുകൊണ്ടാണ് CPM ഇവിടെ ഒരു സാമുദായിക ധ്രുവീകരണ അന്തരീക്ഷം സംജാതമാകുമ്പോൾ അതിൽ നിന്ന് എല്ലാ നേതാക്കളോടും ഒരു കാരണവശാലും നമ്മൾ ഇതിൽ പങ്കുവഹിക്കേണ്ടതില്ല എന്ന നിലയിൽ അവരെ മാറ്റുകയും നറേറ്റീവ് അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ വേറൊരു തലത്തിലേക്ക് മാറ്റുകയും ചെയ്യാത്തത്? 10 കൊല്ലത്തെ ഭരണത്തിന്റെ നല്ല ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അത് നേരിട്ടങ്ങ് പറയാമല്ലോ. എല്ലാ തരത്തിലുള്ള കമ്മ്യൂണലായ പോളറൈസിംഗ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റികളിൽ നിന്നും മാറി നിൽക്കണം, ഞങ്ങൾ അതിനില്ല, ആ അജണ്ട ഞങ്ങളുടേതല്ല എന്ന ഖണ്ഡിതമായ നിലപാട് സ്വീകരിക്കാമല്ലോ. ഇത് അങ്ങനെയല്ല, മൈക്ക് വെക്കുന്നിടത്തൊക്കെ ഓരോരോ വർത്തമാനം പറയുന്നതാണ് നമ്മൾ രാവിലെ TV വെച്ചാൽ കാണുന്നത്.
അഭിലാഷ്, TV വെച്ചാൽ കാണുന്ന കാര്യം മാത്രം കൂടുതൽ കണ്ടിട്ട് പറയുന്നതാണെന്ന് ഞാൻ പറയാം. 2021 ഇതേ സമയത്ത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കേരളത്തിലെ TV വെച്ചാൽ അതിൻ്റെ അകത്ത് മുഴുവൻ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയോ KT ജലീലിനെ ജയിലിലിട്ടോ ശ്രീരാമകൃഷ്ണനെ അറസ്റ്റ് ചെയ്തോ എന്നുള്ള വാർത്തകളായിരുന്നു. ആ കാലത്തെ TVയും പത്രങ്ങളും നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, അതിൽ മുഴുവൻ പിണറായി വിജയനും മന്ത്രിസഭയിലുള്ള ആളുകളൊക്കെ അറസ്റ്റ് ചെയ്യുന്നുള്ള വാർത്തകളായിരുന്നു. പക്ഷേ ഏപ്രിൽ മാസം തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആളുകൾ ആലോചിച്ചിരുന്നു, ചിന്തിച്ചിരുന്നു വേറെയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് CPIM സകല നേതാക്കന്മാരും പ്രവർത്തകരും വീടുകളിൽ കയറി ചെന്ന് ആളുകളെ കേൾക്കുകയാണ്. അങ്ങോട്ട് പറയല്ല, അവർ പറയുന്ന പരാതികൾ, അവരുടെ പ്രശ്നങ്ങൾ, കാര്യങ്ങളൊക്കെ. ഈ കോഴിക്കോട് അങ്ങാടിയിലും ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിനടുത്തുള്ള എല്ലാ വീടുകളിലും ഫ്ലാറ്റുകളിലും പാർട്ടിയുടെ ആളുകൾ വരുന്നതും സംസാരിക്കുന്നതും ഞാൻ കണ്ടു. അബിൻ വർക്കി പറയുന്ന പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് തീരും. ഈ ഒരു അവസ്ഥ കേരളത്തിലെ UDFനോ കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ഉണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം. ടെലിവിഷനിലും പ്രസ്താവനകളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒരു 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 നോയ്സ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ, ഈ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുക എന്നല്ലാതെ ഗ്രൗണ്ട് ലെവലിൽ UDFനോ കോൺഗ്രസിനോ എത്താൻ പറ്റുന്നില്ല എന്നാണ്. ഈ ചർച്ച തന്നെ അതിന്റെ വളരെ കൃത്യമായ ഉദാഹരണമാണ്. നോക്കൂ നിങ്ങൾ, കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് മാഫിയ ആരാണെന്ന് എനിക്കറിയാം എന്ന് അബിൻ വർക്കി പറഞ്ഞിട്ട് ആരെയോ ഒക്കെ ഇങ്ങനെ സംശയത്തിൽ നിർത്തും. ആരാണെന്ന് പറയുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയില്ല. ഞാൻ അബിൻ വർക്കിയെ പറ്റി പറഞ്ഞ എന്താണ്? അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവാതെ പോയത് എന്തോ ഒരു സാമുദായിക ഇക്വേഷൻ കാരണമായിരുന്നു. ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല അബിൻ വർക്കി എന്നുള്ള ആള് ഏതെങ്കിലും സമുദായത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആണെന്ന്. വളരെ സെക്യുലർ ആയ ആളാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കോൺഗ്രസ്സുകാരൻ തന്നെയായി നിൽക്കുന്നു തന്നെ വിചാരിക്കുന്നു. അത് പറയുമ്പോൾ തിരിച്ചു പറയുന്ന മറുപടി എന്താണ്? റെജി ലൂക്കോസ് BJP പോയിട്ടുണ്ട്. തന്നെ ഞാനെന്ത് ചെയ്യാനാണ് റെജി ലൂക്കോസ് പോയതിന്? ഇതൊക്കെ അഭിലാഷ് വലിയൊരു പരിധിവരെ പുറത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ പുറത്ത് ബഹളം പോലെ ഉണ്ടാവുന്ന കാര്യത്തിലും 2021 കേസിൽ അത് വളരെ പ്ലാൻഡ് ആയിരുന്നു. VDയും BJPയും UDയും കൂടെ പ്ലാൻ ചെയ്തതായിരുന്നു. അതേപോലെ ഇപ്പോഴും പ്ലാൻ ചെയ്യുന്ന ഒരു സാധനമാണ് ഡെവലപ്മെന്റൽ ഇഷ്യൂസിൽ നിന്ന് ഇവിടെ എന്താ പറയുക, ഡോക്ടർ ജി ഗോപകുമാർ പറഞ്ഞതുപോലെ അതിലേക്ക് ഡിസ്കഷൻസ് പോവാതെ മറ്റു കാര്യങ്ങളിലേക്ക് പോകണം. ഇനി അഥവാ അതിലേക്ക് ഡിസ്കഷൻസ് പോവുകയാണെങ്കിലും അതിനെപ്പറ്റിയും ഫോൾസ് ആർഗ്യുമെന്റ്സ് മാത്രം റേസ് ചെയ്യുക എന്നുള്ളതാണ് UDFന്റെ ട്രിക്ക്. ഇതേ അബിൻ വർക്കി കഴിഞ്ഞ ദിവസം ചോദിക്കുന്നുണ്ടായിരുന്നു, 750 കോടി രൂപ കിട്ടിയിട്ട് വയനാട് പുനരധിവാസത്തിന് സർക്കാർ എന്ത് ചെയ്തു എന്ന്. അവിടെ വലിയൊരു ടൗൺഷിപ്പ്, അതായത് ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സിലുള്ള ഒരു ടൗൺഷിപ്പ്, അതിന്റെ പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ടി സിദ്ദിഖ് എന്നുള്ള അവരുടെ MLA തന്നെയാണ് പറയുന്നത് ഫെബ്രുവരി മാസത്തിനുള്ളിൽ അതിന്റെ ഉദ്ഘാടനം കഴിയുന്നു. അബിൻ വർക്കി മെനഞ്ഞാന്ന് ചോദിക്കുന്നു, സർക്കാർ 750 കോടി രൂപ എന്താക്കി? നിങ്ങളൊക്കെ കാർഡിട്ടടിച്ചു. കോൺഗ്രസ് ഇത്രയും കാലം പിരിച്ച പൈസ എവിടെയാണെന്ന് അറിയില്ല. 100 വീടിലെ 200 വീടിലെ ഇപ്പൊ സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്ന് നമ്മൾ അറിയുന്നു. ആ സ്ഥലത്ത് വീട് കെട്ടാൻ പറ്റുമെന്ന് അറിയില്ല. ഇങ്ങനെയാണ് ഡെവലപ്മെന്റൽ ഇഷ്യൂസിനെ പോലും സമീപിക്കുന്നത്. വയനാട്ടിലേക്കുള്ള തുരങ്കപാത തടയുമെന്നാണ് വി.ഡി സതീശൻ പറഞ്ഞിരുന്നത്, തീരദേശ ഹൈവേ തടയുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇങ്ങനെ നൂറായിരം കാര്യങ്ങൾ ആളുകളിലേക്ക് കൊടുക്കാനുണ്ട് LDFന്. അത് ചെയ്യുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ഇന്നത്തെ ഈ വൈകുന്നേരത്തെ കോണ്ടെക്സ്റ്റ് എടുത്തു വെച്ചാൽ പ്രിഡോമിനൻസ് ഉള്ളത് UDF set ചെയ്തിട്ടുള്ള ഈ എന്താ പറയാ നോയ്സി ആയിട്ടുള്ള അല്ലെങ്കിൽ മലീമസമായിട്ടുള്ള ഡിസ്കഷനാണ്.
അല്ല, ഒരൊറ്റ സെക്കൻഡ് ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ.
അതിനെ മറുപടി പറഞ്ഞ് സമയം കളയാതെ ഇടതുപക്ഷം ചെയ്യേണ്ടത്
ശ്രീ പ്രേംകുമാർ, UDF set ചെയ്തത് എന്ന് പറയുമ്പോൾ ഈ മാറാട് മുതലാണല്ലോ തുടങ്ങുന്നത്. മാറാട് ആദ്യം പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശനെ തള്ളുകയല്ല, വെള്ളാപ്പള്ളി നടേശനെ എൻഡോഴ്സ് ചെയ്യുകയാണ് CPM നേതാക്കൾ ചെയ്തത്. മാറാട് പിന്നെ പറഞ്ഞത് AK ബാലനാണ്. ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരമന്ത്രിയാവുമെന്ന് പറഞ്ഞത് AK ബാലനാണ്. സജി ചെറിയാന്റെ കാര്യം നേരത്തെ നമ്മളിവിടെ സംസാരിച്ചു. ഞാൻ MV Govindan മാസ്റ്ററോട് ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മാറാട് ഞങ്ങൾ പറയും, മാറാട് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് MV Govindan master എൻ്റെ ഇന്റർവ്യൂവിൽ മറുപടി നൽകിയത്. മുഖ്യമന്ത്രിയോട് ചോദിച്ചു, മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ UDF set ചെയ്ത അജണ്ട എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ആളുകളൊക്കെ ആരാണ്? ഇവരാരും UDF ആരല്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് ആ അജണ്ടയിലാണ് ഇപ്പോൾ കാര്യമായി ടെലിവിഷനിലും പത്രങ്ങളിലും ഡിസ്കഷൻസ് നടക്കുന്നത്. അതിൽ നിന്ന് മാറി നടക്കേണ്ടതുണ്ട്. ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് തന്നെ ജനങ്ങളോട് നേരിട്ട് പറയുന്ന രീതിയിലേക്ക് ഇടതുപക്ഷവും CPM മാറേണ്ടതുണ്ട്. ആ മാറ്റത്തിന്റെ തെളിവായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ വീടുകളും കയറിക്കൊണ്ടിരിക്കുകയാണ് LDF പ്രവർത്തകർ, വികസന ജാഥകൾ നടത്തുകയാണ്. അത് അവർ ആളുകളോട് നേരിട്ട് പറയാണ്. ടെലിവിഷനിൽ കാണുന്നതും സോഷ്യൽ മീഡിയയിൽ കാണുന്നതുമാണ് യാഥാർത്ഥ്യം എന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ 2021 ഇതുപോലെ ഒരു കാര്യം ഉണ്ടാവില്ലായിരുന്നു. ആളുകൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർ തിരിച്ചറിയുക ചെയ്യും. അത് വർഗീയതയുടെ കാര്യമായിരുന്നാലും വികസനത്തിന്റെ കാര്യമായിരുന്നാലും എന്തായിരുന്നാലും കോൺഗ്രസിനെ ഇനിയൊരു ടേം ഭരണം ഏൽപ്പിക്കാനുള്ള കോൺഫിഡൻസ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ വിചാരിക്കുന്ന ആളുകൾ ഭൂരിപക്ഷമുണ്ടെന്ന് വിചാരിക്കുന്നില്ല. ഈ ബഹളങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യാമെന്നല്ലാതെ അത് ആ തരത്തിൽ കൺസോളിഡേറ്റ് ചെയ്യുമെന്ന് അറ്റ് പ്രസന്റ് ഞാൻ വിചാരിക്കുന്നില്ല.
ശരി,
പക്ഷേ ഈ മലീമസമായിട്ടുള്ള ഡിസ്കഷൻസ് ഒരു തരത്തിലും സമൂഹത്തിന് ഗുണം ചെയ്യുന്നതല്ല. ആർക്ക് വോട്ടിന്റെ മേൽക്കൈ കിട്ടിയിട്ടില്ലെങ്കിലും അത് നിർത്തേണ്ടതിന്റെ, അത് കൺട്രോൾ ചെയ്യേണ്ടതിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം ഇടതുപക്ഷത്തിനാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരാളായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസിന് ഇതൊന്നും വിഷയമുള്ള കാര്യമല്ല. അത് അഴിമതിയായിരുന്നാലും ശരി, സ്ത്രീപീഡനമായിരുന്നാലും ശരി, അവരെ അതത്ര ബാധിക്കില്ല. അവർക്ക് അത്തരത്തിലുള്ള ഒരു ഇൻസുലാരിറ്റി ആദ്യം മുതലേ ഉണ്ട്. അങ്ങനെയല്ല ഇടതുപക്ഷത്തിൽ നിന്ന് ആളുകൾ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഉയർന്ന എന്താ പറയുക രീതിയിലുള്ള റെസ്പോൺസിബിലിറ്റിയും റെസ്പോൺസസും ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരിൽ നിന്നും നേതാക്കളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കൃത്യമായ ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, കഴിഞ്ഞ 1.5 മാസത്തിനിടയ്ക്ക് സണ്ണി ജോസഫ് എന്നുള്ള KPCC പ്രസിഡന്റിനോട് നിങ്ങൾ പത്രക്കാരെ ചോദിച്ച ഒരു 3-4 ഡസൻ ചോദ്യങ്ങൾക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, അത് പിന്നെ പറയാം, അത് പ്രതിപക്ഷ നേതാവ് പറയുമെന്നുള്ള രീതിയിൽ വളരെ സ്ട്രാറ്റജിക്കായിട്ട് മറുപടി പറയുകയാണ് ചെയ്യുന്നത്. CPM നേതാക്കന്മാർ അങ്ങനെ അല്ല എന്നുള്ളതാണ് കാര്യം.
ശരി
കൂടുതൽ ക്ലാരിറ്റിയും ഉത്തരവാദിത്വം അവിടുന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റേണ്ടതുണ്ട്. ഈ ട്രാക്കിൽ നിന്ന് കൃത്യമായിട്ട് മാറി നടക്കേണ്ടതുണ്ട്.
ശരി
പറയാനുള്ളത് കഴിഞ്ഞ 10 വർഷം ചെയ്ത കാര്യങ്ങൾ ആളുകളോട് നേരിട്ട് പറയാന്നുള്ളതാണ്.
ശരി
ഈ ചർച്ച പോലും ആ അർത്ഥത്തിൽ ചർച്ച പോലും, ചർച്ചയിൽ ആര് ജയിക്കുന്നു എന്ന് തോന്നിയാലും ചർച്ച പോലും ഇടതുപക്ഷത്തിന് ഗുണമുള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ശരി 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 ശരി.